ഹലോ എവ്രിവൺ, നമ്മുടെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഡൗട്ട്സ് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് ടാലി പ്രൈമിൽ എങ്ങനെ purchase, purchase return, sales, sales return ചെയ്യാമെന്നാണ്. അക്കൗണ്ടിംഗ് ഇൻവോയ്സിൽ എങ്ങനെയാണ് purchase, purchase return, sales, sales return ചെയ്യുന്നത് എന്നുള്ള വീഡിയോ നമ്മൾ ഇതിനു മുന്നേ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ ടാലി പ്രൈമിൽ എങ്ങനെയാണ് സ്റ്റോക്ക് ഐറ്റം ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ള വീഡിയോയും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് വീഡിയോയും കാണാത്തവർ ഒന്ന് പോയി കാണുക. അപ്പോൾ ഐറ്റംസ് വെച്ചിട്ട് എങ്ങനെയാണ് purchase, purchase return, sales, sales return ചെയ്യുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇവിടെ ഒരു കമ്പനി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഗേറ്റ് വേ ഓഫ് ടാലിയിൽ ട്രാൻസാക്ഷൻസിൽ വൗച്ചർ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതാ വൗച്ചർ ഓപ്പണായി വന്നിട്ടുണ്ട്. പർച്ചേസ് വൗച്ചറാണ് ആദ്യം ചെയ്യുന്നത്. അപ്പോൾ പാർട്ടി നെയിം നമുക്ക് ഓൾട്ട് സി അടിച്ച് ക്രിയേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ജസ്റ്റ് ഒരു പേര് കൊടുക്കുകയാണ്. പേര് കൊടുത്തു. എന്നിട്ട് അണ്ടർ സൺട്രി ക്രെഡിറ്ററാണ് കൊടുക്കുന്നത്. പർച്ചേസ് ചെയ്യുമ്പം സൺട്രി ക്രെഡിറ്ററാണ് വരിക. എന്നിട്ട് എന്റർ ചെയ്തിട്ട് സേവ് ചെയ്യാം. അപ്പോൾ പാർട്ടി നെയിം നമ്മൾ കൊടുത്തു. എന്നിട്ട് മറ്റു ഡീറ്റെയിൽസും നമുക്ക് കൊടുക്കാനില്ല, അതുകൊണ്ട് ജസ്റ്റ് എന്റർ ചെയ്ത് പോവാം. എന്നിട്ട് പർച്ചേസ് ലെഡ്ജറിൽ പർച്ചേസ് കൊടുക്കുക. അത് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. പർച്ചേസ് കൊടുത്തു. അണ്ടർ പർച്ചേസ് അക്കൗണ്ടാണ് വരിക, അത് കൊടുക്കുക. എന്നിട്ട് എന്റർ ചെയ്തിട്ട് സേവ് ചെയ്യാം. ഇനി നമ്മൾ സ്റ്റോക്ക് ഐറ്റം ക്രിയേറ്റ് ചെയ്യാണ്. ഓൾട്ട് സി അടിച്ചിട്ട് സ്റ്റോക്ക് ഐറ്റം ക്രിയേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ജസ്റ്റ് ഒരു നെയിം കൊടുക്കുകയാണ്, കെറ്റിൽ. ഗ്രൂപ്പ് ഒന്നും കൊടുക്കാനില്ല. അപ്പോൾ നമ്മൾ ഇനി യൂണിറ്റാണ് കൊടുക്കേണ്ടത്. ഓൾട്ട് സി അടിച്ചിട്ട് യൂണിറ്റ് ക്രിയേറ്റ് ചെയ്യാം. നമ്പേഴ്സാണ് യൂണിറ്റ് വരുന്നത്. അപ്പോൾ നമ്പേഴ്സ് ക്രിയേറ്റ് ചെയ്ത് സേവ് ചെയ്തു. ഇനി നമ്മൾ അത് എന്റർ ചെയ്ത് സേവ് ചെയ്യണം. സേവ് ചെയ്തതിന് ശേഷം ക്വാണ്ടിറ്റിയും റേറ്റാണ് ഇനി കൊടുക്കാനുള്ളത്. ഞാനിപ്പോൾ ജസ്റ്റ് ഒരു ക്വാണ്ടിറ്റി കൊടുക്കുകയാണ്, ട്വൻറ്റി. റേറ്റ് ഞാനൊരു എയ്റ്റ് തൗസൻഡ് ആണ് കൊടുക്കുന്നത്. എന്നിട്ട് എന്റർ ചെയ്യാം. ഇനി നെക്സ്റ്റ് ഐറ്റം കൊടുക്കാം. നെക്സ്റ്റ് മിക്സറാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. എന്റർ ചെയ്യുക, യൂണിറ്റ് കൊടുക്കുക, നമ്പേഴ്സ്. എന്നിട്ട് എന്റർ ചെയ്ത് സേവ് ചെയ്യുക. ഇനി ക്വാണ്ടിറ്റി കൊടുക്കാം. മിക്സറിൻ്റെ ക്വാണ്ടിറ്റി ഒരു തേർട്ടി നമ്പേഴ്സാണ് കൊടുക്കുന്നത്. റേറ്റ് നമുക്ക് ഒരു ഫൈവ് തൗസൻഡ് കൊടുക്കാം. എന്നിട്ട് എന്റർ ചെയ്യാം. നെക്സ്റ്റ് സ്റ്റോക്ക് ഐറ്റം ക്രിയേറ്റ് ചെയ്യാം. നെക്സ്റ്റ് ചെയ്യുന്നത് ഓവനാണ്. ഓവൻ ടൈപ്പ് ചെയ്തു. എന്നിട്ട് അണ്ടറില്ല, ഇനി യൂണിറ്റ് കൊടുക്കണം. നമ്പേഴ്സ് കൊടുത്തു, എന്റർ ചെയ്ത് സേവ് ചെയ്തു. ഓവന് നമുക്കൊരു ഫിഫ്റ്റി നമ്പേഴ്സ് കൊടുക്കാം.
റേറ്റ് ടെൻ തൗസൻഡ് ആണ് ഇവിടെ കൊടുക്കുന്നത്. എന്നിട്ട് എന്റർ ചെയ്യുക. എന്റർ ചെയ്ത് വരുമ്പോൾ ഒരു ബോക്സ് വരും. അതിൽ ഓൺ അക്കൗണ്ട് കൊടുക്കുക. ഓൺ അക്കൗണ്ട് കൊടുത്തിട്ട് എന്റർ ചെയ്ത് സേവ് ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് സ്റ്റോക്ക് ITEM PURCHASE ചെയ്യുക, ഇനി എങ്ങനെയാണ് PURCHASE RETURN ചെയ്യുന്നത് എന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് അതർ വൗച്ചേഴ്സ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ ഷോർട്ട് കീ വരുന്നത് എഫ് ടെൻ ആണ്. അതിൽ ഡെബിറ്റ് നോട്ട്, അതിൻ്റെ കീ വരുന്നത് ഓൾട്ട് പ്ലസ് എഫ് ഫൈവ് ആണ്. അത് എന്റർ ചെയ്യുക. അപ്പോൾ PURCHASE റിട്ടേണിൻ്റെ ബോക്സ് ഓപ്പണായി വന്നിട്ടുണ്ട്. Party name T V T house കൊടുക്കുക. അത് സെലക്ട് ചെയ്തതിന് ശേഷം എന്റർ ചെയ്യുക. എന്നിട്ട് നമ്മൾ പുതിയ ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യണം. PURCHASE RETURN ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഓൾട്ട് സി അടിച്ചിട്ട് ലെഡ്ജറിൽ PURCHASE RETURN ക്രിയേറ്റ് ചെയ്യാം. അതിൻ്റെ അണ്ടറിൽ വരുന്നത് PURCHASE അക്കൗണ്ട് തന്നെയാണ്. എന്നിട്ട് എന്റർ ചെയ്ത് സേവ് ചെയ്തു. ഇനി നമുക്ക് സ്റ്റോക്ക് ഐറ്റം കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് കൊടുക്കുന്നത് കെറ്റിലാണ്. ഇനി ക്വാണ്ടിറ്റി കൊടുക്കണം. കെറ്റിൽ നമുക്കൊരു ഫൈവ് നമ്പേഴ്സ് ആണ് ക്വാണ്ടിറ്റി കൊടുക്കുന്നത്. അപ്പോൾ റേറ്റ് വന്നു എയ്റ്റ് തൗസൻഡ് ആണ്. എന്നിട്ട് എന്റർ ചെയ്യാം. എന്റർ ചെയ്തതിന് ശേഷം അടുത്ത ഐറ്റം കൊടുക്കാം. ഓവനാണ് കൊടുക്കുന്നത്. ഓവൻ നമുക്കൊരു ട്വൻറ്റി നമ്പേഴ്സ് കൊടുക്കാം. അതിൻ്റെ റേറ്റ് വന്നു ടെൻ തൗസൻഡ്. എന്റർ ചെയ്യുക. ലാസ്റ്റത്തെ സ്റ്റോക്ക് ഐറ്റം കൊടുക്കുക. മിക്സറാണ്. അത് നമുക്ക് ഒരു ടെൻ നമ്പേഴ്സ് കൊടുക്കാം. റേറ്റ് ഫൈവ് തൗസൻഡ് വന്നു. എന്റർ ചെയ്യുക. ഓൺ അക്കൗണ്ട് കൊടുക്കുക. എന്റർ ചെയ്ത് സേവ് ചെയ്തു. അപ്പോൾ ഇങ്ങനെയാണ് സ്റ്റോക്ക് ITEM PURCHASE RETURN ചെയ്യുക. ഇനി നമുക്ക് സ്റ്റോക്ക് ഐറ്റം എങ്ങനെ സെയിൽ ചെയ്യാമെന്നുള്ളത് നോക്കാം. SALES വൗച്ചറിൻ്റെ ഷോർട്ട് കീ വരുന്നത് എഫ് എയ്റ്റ് ആണ്. അത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അതാ SALES വൗച്ചർ ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്കിനി പാർട്ടി നെയിം കൊടുക്കാം. അത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓൾട്ട് സി പ്രസ് ചെയ്യാം. പാർട്ടി നെയിമായിട്ട് ഞാൻ ജസ്റ്റ് ഒരു കമ്പനി നെയിം കൊടുക്കുകയാണ്. അപ്പോൾ നെയിം ടൈപ്പ് ചെയ്യാം. ഞാനിപ്പോൾ കിർലോസ്കർ കമ്പനി എന്നാണ് കൊടുക്കുന്നത്. അത് ടൈപ്പ് ചെയ്തതിന് ശേഷം അണ്ടർ കൊടുക്കണം. അണ്ടർ വരിക സൺഡ്രി ഡെപ്റ്ററാണ്. എന്നിട്ട് എന്റർ ചെയ്യാം. എന്റർ ചെയ്തിട്ട് സേവ് ചെയ്യാം. ഇനി നമുക്ക് SALES ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യണം. അതിനുവേണ്ടി ഓൾട്ട് സി കൊടുക്കുക. എന്നിട്ട് SALES ടൈപ്പ് ചെയ്യാം. അണ്ടർ വരിക SALES അക്കൗണ്ടാണ്. എന്നിട്ട് എന്റർ ചെയ്തിട്ട് സേവ് ചെയ്തു. ഇനി നമുക്ക് ഐറ്റംസ് ആണ് കൊടുക്കാനുള്ളത്. ഫസ്റ്റ് ഐറ്റം കൊടുക്കാം. നമ്മൾ കെറ്റിലാണ് കൊടുക്കുന്നത്. അത് ക്ലിക്ക് ചെയ്തു. നമുക്ക് ക്വാണ്ടിറ്റി ഒരു ഫൈവ് നമ്പേഴ്സ് കൊടുക്കാം. റേറ്റ് ഇവിടെ ടെൻ തൗസൻഡ് ആണ് കൊടുക്കുന്നത്. എന്റർ ചെയ്തു. നെക്സ്റ്റ് ഐറ്റം ഓവനാണ് കൊടുക്കുക. അത് നമുക്കൊരു ട്വൻറ്റി നമ്പേഴ്സ് കൊടുക്കാം. റേറ്റ് എയ്റ്റ് തൗസൻഡ് ആണ് കൊടുക്കുന്നത്. അത് എന്റർ ചെയ്തു. ലാസ്റ്റ് വരുന്നത് മിക്സറാണ്. മിക്സർ സെലക്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ക്വാണ്ടിറ്റി ഒരു ടെൻ നമ്പേഴ്സ് കൊടുക്കുകയാണ്. റേറ്റ് ട്വൽവ് തൗസൻഡ് ആണ് കൊടുക്കുന്നത്. എന്റർ ചെയ്തു. എന്നിട്ട് ഓൺ അക്കൗണ്ട് കൊടുത്തിട്ട് എന്റർ ചെയ്ത് സേവ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് സ്റ്റോക്ക് ഐറ്റം സെയിൽ ചെയ്യുക. ഇനി നമുക്ക് എങ്ങനെയാണ് സ്റ്റോക്ക് ഐറ്റം SALES RETURN ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ അതർ വൗച്ചേഴ്സ് സെലക്ട് ചെയ്യണം. അതിൻ്റെ ഷോർട്ട് കീ എഫ് ടെൻ ആണ്.
എഫ് ടെന്ന് പ്രസ് ചെയ്യുക. അതിൻ്റെ അകത്ത് കാണാം credit note alt plus F six ആണ് ക്രെഡിറ്റ് നോട്ടിൻ്റെ ഷോർട്ട് കീ വരുന്നത്. ക്രെഡിറ്റ് നോട്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ ക്രെഡിറ്റ് നോട്ടിൻ്റെ ബോക്സ് ഓപ്പൺ ആയിട്ടുണ്ട്. ഞാൻ പാർട്ടി നെയിം കൊടുക്കുകയാണ്. പാർട്ടി നെയിം കൊടുത്തിട്ട് എന്റർ ചെയ്യാം. എന്റർ ചെയ്തതിന് ശേഷം നമ്മളിനി sales return ledger create ചെയ്യണം. അപ്പോൾ ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യുകയാണ്. SALES RETURN കൊടുക്കുക, അണ്ടർ വരിക SALES അക്കൗണ്ടാണ്. എന്നിട്ട് എന്റർ ചെയ്ത് സേവ് ചെയ്തു. ഇനി നമുക്ക് ഐറ്റംസ് കൊടുക്കാം. ഫസ്റ്റ് ഐറ്റം വരുന്നത് മിക്സറാണ്. അത് സെലക്ട് ചെയ്തു. ക്വാണ്ടിറ്റി ടു നമ്പേഴ്സ് കൊടുത്തു. റേറ്റ് വന്നു. ഇനി നെക്സ്റ്റ് ഓവനാണ്. അതിൻ്റെ ക്വാണ്ടിറ്റി വൺ ആണ് കൊടുക്കുന്നത്. ഇനി ലാസ്റ്റ് കൊടുക്കേണ്ടത് കെറ്റിലാണ്. അതിൻ്റെ ക്വാണ്ടിറ്റി ഒരു ത്രീ നമ്പേഴ്സാണ് കൊടുക്കുന്നത്. എന്നിട്ട് എന്റർ ചെയ്തിട്ട് ഓൺ അക്കൗണ്ട് കൊടുത്തിട്ട് എന്റർ ചെയ്ത് സേവ് ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് SALES RETURN ചെയ്യുക സ്റ്റോക്ക് ഐറ്റത്തിൽ. അപ്പോൾ ഇന്നത്തെ നമ്മളെ ക്ലാസ്സിൽ ഐറ്റംസ് എങ്ങനെ purchase, purchase return, sales, sales return ചെയ്യാമെന്നാണ് നമ്മൾ പറഞ്ഞത്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ടാലി അക്കൗണ്ടിംഗ് വെറും മുപ്പത് ദിവസം കൊണ്ട് വളരെ എളുപ്പത്തിൽ അതിൻ്റെ ബേസ് മുതൽ അഡ്വാൻസ്ഡ് ലെവൽ വരെ പഠിക്കാവുന്നതാണ്. ടാലി പഠിക്കുന്നതിന് കണക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. സോഷ്യോളജി, സയൻസ്, ഹ്യൂമാനിറ്റീസ് എടുത്തവർക്ക് പോലും ടാലി വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാവുന്നതാണ്. For more details contact Applle Institute, Eranhipalam, Calicut Branch, Malaparamba. Thank you.